പുതിയ തലമുറയെ വളരെ സമർത്ഥമായി സെക്സ് ടൂറിസത്തിന്റെ രംഗത്തേക്ക് കൊണ്ടുപോകുവാൻ നമ്മുടെ കേരളത്തിൽ കടക്കണ്ണുകളുമായി കേരള സർക്കാർ അടക്കം കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാൻ രാഷ്ട്രീയം പറയുകയാണ് എന്ന്. അതെ, യുനിസെഫിൻ്റെ ഒരു സെക്സ് എഡ്യൂക്കേഷൻ ഉണ്ട്. എന്താണ് ഈ സെക്സ് എഡ്യൂക്കേഷൻ? സെക്സ് എഡ്യൂക്കേഷൻ എന്താണ് യുനിസെഫിൻ്റെ സെക്സ് എഡ്യൂക്കേഷൻ? ലോകത്തെങ്ങുമുള്ള കുട്ടികളെ, അഡോളസെൻസിലെത്തിയ മക്കളെ ലൈംഗിക വിദ്യാഭ്യാസം പഠിപ്പിക്കുകയാണ്. നല്ലത്. കുട്ടികൾക്ക് ലൈംഗികതയെക്കുറിച്ച് അറിയണ്ടേ? അറിയണം. പഠിക്കണ്ടേ? പഠിക്കണം. ഇല്ലെങ്കിലോ അപകടം ഉണ്ടാകും. ശരി, എന്താണ് ഈ ലൈംഗിക വിദ്യാഭ്യാസം? ലൈംഗിക വിദ്യാഭ്യാസം കൊടുക്കുന്നതിനുള്ള പ്രേരകം എന്താണ്? എയ്ഡ്സ് കൺട്രോൾ സെല്ലുകളാണ് ലൈംഗിക വിദ്യാഭ്യാസം നടത്തുന്നത്. അതിനുള്ള പ്രേരകം എന്താണ്? എയ്ഡ്സ് വ്യാപിക്കുന്നു. കണക്കുകൾ ഇഷ്ടം പോലെ അല്ലേ? ലോകത്ത് എയ്ഡ്സ് വ്യാപിക്കുന്നതിനെ കുറിച്ചുള്ള കണക്കുകൾ പറയേണ്ടതില്ല. ആ കണക്കുകളുടെ വെളിച്ചത്തിൽ, എയ്ഡ്സ് വ്യാപിക്കുന്ന കണക്കുകളുടെ വെളിച്ചത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ അറിയണം. എന്താണ് സെക്സ് എഡ്യൂക്കേഷൻ? അവർക്ക് പറയാനുള്ളത് എ ബി സി എന്നാണ്. വളരെ സിമ്പിൾ, വളരെ ചുരുക്കത്തിൽ. എന്താണ് എ ബി സി? കുട്ടീനെ പഠിപ്പിക്കാൻ പോണത് എ ആബ്സ്റ്റിനൻസ് ആണ്, ബി ബി ഫെയ്ത്ത്ഫുൾ ആണ്, സി കോണ്ടംസ് ആണ്. നിങ്ങൾ എയ്ഡ്സിൽ നിന്ന് രക്ഷപ്പെടണമോ? ആബ്സ്റ്റിനൻസ്, നിങ്ങൾ ലൈംഗികതയിൽ നിന്ന് മാറി നിൽക്കുക. ഓ, എത്ര നല്ല സിദ്ധാന്തം. നിങ്ങൾ എയ്ഡ്സിൽ നിന്ന് രക്ഷപ്പെടണമോ? ബി ഫെയ്ത്ത്ഫുൾ, നിങ്ങൾ വിശ്വസ്തരാവുക. ലൈംഗിക ബന്ധത്തിന്റെ കാര്യത്തിൽ ഇണകളോട് വിശ്വസ്തത പാലിക്കുക. എത്ര നല്ലത്. ഇത് രണ്ടും നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ എയ്ഡ്സിൽ നിന്ന് രക്ഷപ്പെടണമോ? നിങ്ങൾ കോണ്ടംസ് ഉപയോഗിക്കുക. എന്തുകൊണ്ട് ഈ എഡ്യൂക്കേഷൻ അപകടമാകുന്നു? ഇത് പഠിപ്പിക്കുന്നത് ഇത് പഠിപ്പിക്കുന്നത് സെക്കുലർ സ്കൂളിലാണ്. അത് പഠിപ്പിക്കുന്നത് സെക്കുലർ ടീച്ചറാണ്. അതോടൊപ്പം തന്നെ ഇത് പഠിപ്പിക്കുമ്പോൾ കുട്ടിയെ പഠിപ്പിക്കുന്നത് ഏറ്റവും കുട്ടിയുടെ പൊട്ടാൻ നിൽക്കുന്ന പ്രായത്തിലാണ്. അത് പഠിപ്പിക്കപ്പെടുന്നത് വഴി കുട്ടി മനസ്സിലാ കുട്ടിയുടെ കുട്ടിയെ ചെറുപ്പകാലഘട്ടങ്ങളിൽ മുതൽക്ക് തന്നെ ഈ മീഡിയകൾ വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയുടെ വ്യക്തിത്വത്തിനനുസരിച്ച് അവന് ആബ്സ്റ്റിനൻസ് സാധ്യമല്ല. ആബ്സ്റ്റിനൻസ് അവന് കഴിയില്ല. ബി ഫെയ്ത്ത്ഫുൾ ആകണമെങ്കിൽ അവന് വിവാഹം ചെയ്തിട്ട് വേണം, അവൾക്ക് വിവാഹം ചെയ്തിട്ട് വേണം. വിവാഹത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലോ വിദ്യാഭ്യാസ രംഗത്ത് പെണ്ണിനാണെങ്കിൽ പരമാവധി എവിടെയെങ്കിലും എത്തിയിട്ടേ നീ കല്യാണം കഴിക്കാവൂ എന്ന്. അപ്പൊ പിന്നെ അപ്പോ പിന്നെ ഈ ലൈംഗികത എന്ത് ചെയ്യണം? ഉത്തരവുണ്ട്, സി. എത്ര സുന്ദരമായ ഉത്തരം. ഇതേ ലൈംഗിക വിദ്യാഭ്യാസമാണ് സഹോദരന്മാരെ UNICEF എന്ന് പറയുന്ന മുതലാളിത്തത്തിന്റെ സെക്സ് മാർക്കറ്റിങ്ങിന്റെ സെക്സ് ടൂറിസത്തിന്റെ പുതിയ കോലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന യുണി യുണൈറ്റഡ് നേഷൻസിന്റെ UNICEF ഉണ്ടല്ലോ, ഇതേ ലൈംഗിക വിദ്യാഭ്യാസമാണ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തായ്ലൻഡിൽ നടപ്പാക്കിയത്. ആ തായ്ലൻഡിൽ നിന്ന് സെക്സ് ടൂറിസത്തിന്റെ പറുദീസയാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതേ വിദ്യാഭ്യാസമാണ് നമ്മുടെ കേരളത്തിൽ സർക്കാർ ചെലവിൽ പഠിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുട്ടികൾക്ക് കൊടുക്കുക എന്താ? അനാട്ടമി പഠിപ്പിക്കുകയാണ്. നഗ്നയായ സ്ത്രീയുടെ ചിത്രം, നഗ്നനായ പുരുഷന്റെ ചിത്രം, ആൺകുട്ടിക്ക് സ്ത്രീന്റെ ചിത്രം, പെൺകുട്ടിക്ക് പുരുഷന്റെ ചിത്രം. എന്നിട്ട് എന്ത് ചെയ്യണം? പിന്നെ ആ പാർട്ടുകൾ, ആ ബോഡി പാർട്സ് അടയാളപ്പെടുത്തണം. എന്തേ ശാസ്ത്രമല്ലേ, പഠിപ്പിക്കേണ്ടതല്ലേ? പഠിപ്പിക്കേണ്ടതാണ്. പക്ഷെ പഠിപ്പിക്കേണ്ടവർ പഠിപ്പിക്കേണ്ടതാണ്. അവിടെ പഠിപ്പിക്കപ്പെടുന്നത് എന്ത്? കുട്ടിയെ അംഗങ്ങളോടുള്ള അല്ലെങ്കിൽ തുണിയുരിയുവാനുള്ള, മറ്റുള്ളവരുടെ അംഗങ്ങൾ കാണുവാനുള്ള നാണവും അതിനുള്ള ഒരു തരത്തിലുള്ള അറപ്പും വെറുപ്പുമുണ്ടല്ലോ, അത് ആ അഡോളസൻ പീരീഡിൽ തന്നെ വളരെ സമർത്ഥമായി ഇല്ലായ്മ ചെയ്യുകയാണ്.